രണ്ട് പങ്കട നൂറ് രൂപ, രണ്ട് വലിയ പങ്കട നൂറ് രൂപ.
ക്ഷേത്രമുറ്റത്ത് മത്സ്യക്കച്ചവടം പൊടി പൊടിക്കുകയാണ്.
ഇവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. ഒരു ദൈവം മാത്രമല്ല, എല്ലാ ദൈവങ്ങളും ഉണ്ട്. ഒരാൾക്ക് മാത്രമുള്ള ദൈവമല്ല, ഇതെല്ലാവർക്കും ഉള്ളതാ.
എല്ലാ തവണയും കച്ചവടം തുടങ്ങും മുൻപ് റഹീം ക്ഷേത്രത്തിന് മുന്നിലെത്തും. മുൻ വർഷങ്ങളിലെ പോലെ എല്ലാം വിറ്റുപോകണമേ എന്ന പ്രാർത്ഥനയുമായാണ് എത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള Kollam ഓയൂർ വെളിനല്ലൂർ ശ്രീരാമക്ഷേത്രത്തിലെ സാഹോദര്യത്തിന്റെ കാഴ്ചയാണ്.
ആ വില നോക്കത്തില്ല, പൈസ നോക്കത്തില്ല. ഈ ഒരു ദിവസം ഏത് വിലയായാലും ഈ മീൻ കൊണ്ടുവരുന്ന മീൻ ഇവിടെ തീരുകയും ചെയ്യും, മേടിക്കുകയും ചെയ്യും.
തീർന്ന് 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 കായൽ മീനൊക്കെ തീർന്ന് ഓടിവാ.
ലില്ലി ചേച്ചി Kollam പരവൂരിൽ നിന്നാണ് എത്തിയത്. പന്ത്രണ്ടാം വർഷവും ആ പതിവ് മാറ്റിയിട്ടില്ല.
ഒരുപാട് അനു അനുഗ്രഹങ്ങളുണ്ട് മോനെ.
ഇവിടെ വരുന്നത് സന്തോഷമാണ്.
ആ സന്തോഷം തന്നെ. ഞാൻ ഒത്തിരി കാലം കൊണ്ടേ വരുന്നുണ്ട്.
ഇതേപോലെ ഒരു മതസൗഹാർദ്ദമുള്ള തെക്കൻ കേരളത്തിൽ ഇത് ഇത് ഒരു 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 മാതൃകയാണിതിന്. എന്തോ ഒരു സമാധാനപരമായ ഐക്യമായിട്ട് ഇന്നലെ രാത്രി തൊട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
മത്സ്യം മാത്രമല്ല, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും ക്ഷേത്രമുറ്റത്ത് വിപണിയിലുണ്ട്. മീനമാസത്തിലെ രോഹിണി നാളിലാണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള കച്ചവടത്തിനായി പല മനുഷ്യർ ക്ഷേത്രമുറ്റത്തേക്ക് ഒഴുകിയെത്തുന്നത്.